ഈ ഒരു ഡിസംബർ മാസമൊക്കെ കഴിഞ്ഞ് ഡിസംബർ മാസം തൊട്ടാണ് നമ്മുടെ മിക്ക ചെടികളിലും നമ്മുടെ എന്താണ് ബോഗൺവില്ല മുതൽ റോസാ ചെടി മറ്റുള്ള ചെടികളിലെല്ലാം നല്ലവണ്ണം ഫ്ലവർ ഇടുന്നൊരു സമയം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഡിസംബർ മാസത്തിന് മുമ്പ് തന്നെ നമ്മൾ വളങ്ങളെല്ലാം കൊടുത്തിടണം. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മാസം കഴിഞ്ഞ് ഇപ്പം ഒരു ഫെബ്രുവരി ഒക്കെ ആണല്ലോ, ഈ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലെ ആദ്യം ഒരു ഡിസംബർ മാസത്തിന് മുമ്പ് കൊടുക്കുക. രണ്ടാമത്തെ പ്രാവശ്യം ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പം നല്ല രീതിയിലൊരു വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോസാ ചെടിയൊക്കെ അറഞ്ചാൻ പുറഞ്ചാൻ പൂക്കും. കാരണം നല്ല കട്ട കണക്കിന് പൂ കട്ട കുത്തി പൂക്കും. അതുപോലെ തന്നെ ബോഗൺവില്ലയും എല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രധാനമായിട്ടും റോസാ ചെടിയൊക്കെ നല്ലവണ്ണം പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ കട്ട കുത്തി പൂക്കളുണ്ടാവത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ചൂട് സമയമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് റോസാ ചെടിയുടെ ചുവട്ടിലൊക്കെ ആയിട്ട് പൊതയിട്ട് കൊടുക്കുക. അതിനായിട്ട് നമുക്ക് കരിയില ഒക്കെ പൊതയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. കാരണം പെട്ടെന്ന് തന്നെ ആ ജലാംശം വറ്റിപ്പോകാതിരിക്കും. നല്ല ചെടിക്കൊക്കെ നല്ല തണുപ്പുമായിരിക്കും കിട്ടുന്നത്. അത് മിക്ക ചെടികളിലും നമുക്ക് ഇതുപോലെ ഇതാക്കി കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം ഈ ഒരു സമയത്ത് നല്ലവണ്ണം റോസാ ചെടികളിലും നമ്മുടെ ബോഗൺവില്ലകളിലും ഒക്കെ നല്ലതായിട്ട് പൂക്കളിടാ ഇടാനായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കെല്ലാം നല്ല രീതിയിൽ ഉപകാരപ്രദമായ ഒരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എല്ലാ റോസാ ചെടികളും നല്ലവണ്ണം പൂക്കളുണ്ടാവണം. പ്രത്യേകിച്ച് ബഡ് റോസകളിൽ നേഴ്സറിയിൽ നിന്ന് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് ആദ്യമൊക്കെ പൂവുണ്ടാക്കുന്നത് പിന്നെ പൂവുണ്ടായിരിക്കുന്നതിൻ്റെ കാരണം പ്രൂൺ ചെയ്യാതിരിക്കുന്നതും കീടനാശിനി പ്രയോഗവും വളപ്രയോഗവും ഒക്കെ ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ്. പൂക്കൾ വിരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേന് സമയമാകുമ്പോൾ നമ്മളതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ താ തൊട്ട് താഴെ നിന്ന് രണ്ടില താത്തി വെച്ച് വേണം പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് തൊട്ട് താഴെ നിന്ന് ഇഷ്ടംപോലെ മുകുളങ്ങളുണ്ടായി നല്ല നല്ല ലീഫുകളായിട്ട് അതിൽ നിന്നെല്ലാം മൊട്ടുകളും പൂക്കളും ഉണ്ടാവും. അങ്ങനെയാണ് പ്രധാനമായിട്ടും ബഡ് റോസകൾ. അല്ലാതെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവച്ചിട്ട് ആദ്യമൊക്കെ പൂക്കളുണ്ടായി പിന്നെ അതിനെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒട്ടും പൂക്കളുണ്ടാകത്തില്ല. പിന്നെ ആ കമ്പൊക്കെ ഉണങ്ങി കരിഞ്ഞു പോകത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓരോ ചെടിയും നമ്മൾ പ്രൂൺ ചെയ്ത് വിടണം, എന്നാലേ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. ഇതെല്ലാം അത്യാവശ്യം ബഡ് റോസുകൾ തന്നെയാണ് കേട്ടോ. നാടൻ റോസ കുറച്ചേ ഉള്ളൂ, ബഡ് റോസുകളാണ് എനിക്ക് കൂടുതലും. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഇന്ന് ഞാൻ എടുക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം ഈ ഒരു സമയത്ത്, ഇപ്പം നല്ല വെയിൽ സമയമാണല്ലോ, ഈ ഒരു സമയത്ത് മഴക്കാലത്ത് കഞ്ഞിവെള്ളം അധികം കൊടുക്കാതിരിക്കുന്നതല്ല, വേനൽക്കാലത്ത് കഞ്ഞിവെള്ളം ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. അപ്പോൾ ഇത് ഞാൻ തേയിലയുടെ വേസ്റ്റ് തേയിലയുടെ വേസ്റ്റ് ഉണക്കി വെച്ചിരുന്നതാണ്. അതിൽ നിന്നും ഒരു കൈപിടിയോളമുണ്ട്, അതാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു തേയിലയുടെ വേസ്റ്റും കൂടെ ഞാൻ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് ചാരം. അപ്പോൾ ചാരം നമുക്ക് ചൂട് സമയത്ത് ഒത്തിരി ചാരം വേണ്ട. നമുക്ക് എന്തിൻ്റെ കൂടെ എങ്കിലും കഞ്ഞിവെള്ളത്തിനകത്ത് മിക്സ് ചെയ്തോ അരി കഴുകിയ വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തോ ഒക്കെ നമുക്ക് ഈ ഒരു നമ്മുടെ ചാരം കൊടുക്കാം. ചാരം ഡയറക്റ്റ് ചൂട്ടിലിടല്ലേ, ചെടി ഉണങ്ങിപ്പോവും. അപ്പോൾ ഒന്നോ രണ്ടോ കൈപിടി ചാരം മാത്രം മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു വേണമെങ്കിൽ നമുക്കത് ഒരു ദിവസം ഒന്നും കൂടെ പുളിപ്പിക്കാൻ വെക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളമാണല്ലോ ഓൾറെഡി. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇരട്ടി വെള്ളവും ചേർത്ത് വേണം കൊടുക്കാൻ. നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലാത്ത പക്ഷം ചെടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചാരം ഇട്ടത് കൊണ്ട് തന്നെ, ചാരവും കഞ്ഞിവെള്ളവും ഇട്ടതുകൊണ്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ നല്ല ഇരട്ടി വെള്ളം ഒഴിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ലൈറ്റായിട്ട് നമ്മുടെ ഒരു ചെടിയുടെ ചുവട്ടിൽ, അത് ചെടിച്ചട്ടിയിലാണ് നിങ്ങൾ ഒഴിക്കുന്നതെങ്കിൽ ആ ഒന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ ഒഴിക്കുന്ന ചെടികൾക്ക് നമുക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം, പെട്ടെന്ന് തന്നെ താന്ന് പൊക്കോളും. അപ്പം ഞാൻ നിലത്തും വെച്ചിട്ടുണ്ട് റോസ, ചെടിച്ചട്ടിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം നമുക്കൊരു ഡിസംബറിന് മുമ്പ് ഒരു വളം കൊടുക്കുക. അതിനുശേഷം ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേന് വീണ്ടും ഒരു വളപ്രയോഗം ചെയ്യുക. അപ്പോൾ എന്താണ്, നമുക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. ഈ പൂക്കളൊക്കെ കരിയുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് നിർത്തിയിട്ട് വേണം വളപ്രയോഗം ചെയ്യാൻ. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പെട്ടെന്ന് നല്ല നല്ല ലീഫുകളും മുകുളങ്ങളും ഒക്കെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നല്ല റിസൾട്ടാണ് ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയും വേണം നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ചാണകപ്പൊടിയും ചാരവും എല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരി ചൂടായി പോവും. അതുകൊണ്ടാണ് ഞാൻ ചാരം മാത്രം എടുത്തത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ചാരം എടുക്കാം. ഇത് രണ്ടെടുത്താലും രണ്ട് കൈപിടി വീതം മാത്രം മതി, കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്താൽ മതി. അല്ലാതെ ഒരുപാടൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം വേണം നിങ്ങളത് കൊടുക്കാനായിട്ട്. അപ്പോൾ കൊടുക്കുന്ന സമയമെന്ന് വെച്ചാൽ നമ്മളൊരു എന്താ പറയുക, ഒന്നെങ്കിൽ അത് രാവിലെ വെയിൽ വരുന്നതിന് മുമ്പ് കൊടുക്കണം, ഇല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക. നല്ല വെയിലത്തൊന്നും കൊണ്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ വളം ചെടികളൊന്നും പിടിക്കാതെ തന്നെ നമ്മുടെ തണ്ടുകൾ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെടികൾ കരിഞ്ഞു പോകാനും ഇടയാവും. അതുകൊണ്ട് അതിരാവിലെ കൊടുക്കുക. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുന്ന സമയം, ആറ് മണി കഴിഞ്ഞ സമയത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് പെസ്റ്റിസൈഡ്, എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കണം. ഇലയിലെ ആ ഒരു മുരടിപ്പും പ്രശ്നങ്ങളും ഒക്കെ മാറാനായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു മുറ്റം നിറയെ ഏത് ചെടി പൂക്കളുണ്ടാകുന്ന ഏത് ചെടി വെച്ചാലും മനോഹരമായിട്ട് നിൽക്കുന്നത്. നമ്മൾ മുറ്റത്തോട്ട് ഇറക്കി ഇറങ്ങി നോക്കുമ്പം നമുക്ക് ചെടികളൊന്നുമില്ല, എന്തൊരു അഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്.